ജമാഅത്തെ ഇസ്ലാമിയുമായി കോൺഗ്രസിന്റെ സമീപനത്തെക്കുറിച്ച് വ്യക്തത ആവശ്യപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി M. V. Govindan. Congress ദേശീയ നേതാവ് priyankagandhi വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിലെ congress നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളെ പോലെയാണ് എന്ന് പറയുന്നു. എന്നാൽ ഈ നയം അഖിലേന്ത്യാ തലത്തിൽ congress സ്വീകരിച്ചിട്ടുള്ളതാണോ എന്നതിലാണ് വ്യക്തത വേണ്ടതെന്നും priyankagandhiയാണ് ഇതിൽ വ്യക്തത വരുത്തേണ്ടതെന്നും M. V. Govindan പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കാശ്മീരിൽ നടന്ന പ്രതിഷേധത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇല്ലെന്നാണ് താൻ പറഞ്ഞതെന്നും M. V. Govindan ചൂണ്ടിക്കാട്ടി. പഹൽഗാം ആക്രമണം നടന്നതിന് പിന്നാലെ ആദ്യം പ്രതിഷേധം നടന്നത് ജമ്മു കാശ്മീരിലാണ്. അതിൽ പങ്കെടുക്കാത്ത ഒരേ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ്. വസ്തുതാപരമായ കാര്യം തന്നെയാണ് താൻ പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ അതിശക്തമായ ജനകീയ മുന്നേറ്റമുണ്ടായപ്പോൾ അതിൽ നിന്നും ഒഴിഞ്ഞു നിന്ന ഒരേ ഒരു വിഭാഗം ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു, ഗോവിന്ദൻ പറഞ്ഞു. വക്കീൽ നോട്ടീസൊക്കെ നോക്കിക്കൊള്ളാമെന്ന് ജമാഅത്തെ ഇസ്ലാമി വക്കീൽ നോട്ടീസ് അയച്ചതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഗോവിന്ദൻ പ്രതികരിച്ചു. ഞങ്ങൾക്ക് പറയാനുള്ള രാഷ്ട്രീയം വർഗീയതയ്ക്ക് എതിരാണ്. മുഖ്യമന്ത്രിയും മന്ത്രിയും ആകലല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്നും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിയാണ് എൽ ഡി എഫ് വോട്ട് ചോദിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിലും ജമാഅത്തെ ഇസ്ലാമിയുമായി udf കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും M. V. Govindan ആരോപിച്ചു. നിലമ്പൂരിൽ സി പി എം രാഷ്ട്രീയം പറയുന്നില്ല എന്നാണ് ചില udf നേതാക്കൾ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം. കുറെ വോട്ടുകൾ ലഭിക്കുന്നതിന് വേണ്ടി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും അസംബ്ലി തിരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടുന്ന udf മുന്നണിയെക്കുറിച്ച് അഖിലേന്ത്യാ നേതൃത്വം പരിശോധന നടത്തണമെന്നും M. V. Govindan ആവശ്യപ്പെട്ടു.